ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഒരു ഡോക്ടർ എപ്പോഴും രോഗിയെ രക്ഷിക്കാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് ദൈവങ്ങളല്ല ഡോക്ടർമാർ. പരമാവധി ചെയ്തിട്ടും പറ്റാത്ത സ്ഥിതിയിലാണ് ഒരു രോഗി മരിക്കുന്നത്.
സമൂഹം ഞങ്ങൾക്കെതിരെ തന്നെ നീങ്ങാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അതിനെ കായികപരമായും നിയമപരമായും മുന്നോട്ട് കൊണ്ടുപോകാൻ ഡോക്ടർമാർക്ക് യാതൊരു മടിയില്ല എന്ന് ഈ ഒരു അവസരത്തിൽ എല്ലാവരും ഓർമ്മിപ്പിക്കുകയാണ്.
താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധവുമായി I M A. Vadakara I M A നേതൃത്വത്തിൽ വടകര നഗരത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രതിഷേധ യോഗം ചേർന്നു.
വർഷം രണ്ട് കഴിഞ്ഞിട്ടും വർഷം രണ്ട് കഴിഞ്ഞിട്ടും പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം, വധശ്രമത്തിൽ പ്രതിഷേധം, വധശ്രമത്തിൽ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, താമരശ്ശേരി ആശുപത്രിയിൽ, താമരശ്ശേരി ആശുപത്രിയിൽ ഡ്യൂട്ടി നോക്കിയ ഡോക്ടറെ, ഡ്യൂട്ടി നോക്കിയ ഡോക്ടറെ വെട്ടിക്കൊല്ലാൻ നോക്കുന്നേ, വെട്ടിക്കൊല്ലാൻ നോക്കുന്നേ, പ്രതിഷേധം, പ്രതിഷേധം, I M എയുടെ പ്രതിഷേധം.
I M A Vadakara branch president Muhammad Mallakas അധ്യക്ഷത വഹിച്ചു.
രണ്ടു വർഷം മുമ്പ് ഇത്തരമൊരു ദുരന്തം നാം അറിഞ്ഞതാണ്. എന്നാൽ അതിൻ്റെ ചൂട് മാറാൻ മുമ്പ് മറ്റൊരു ഡോക്ടറെ കൂടി വധിക്കാൻ വധി വധിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ വെട്ടും വെട്ട് കത്തിയുമായി വന്ന് ഡോക്ടറെ നേരിൽ നേരിൽ വെട്ടിക്കൊന്ന വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച ഒരു ദുരന്ത കഥയാണ് നമുക്കിന് പിന്നാലെ വന്നത്. ഇതിന് ഒരറുതി വരുത്താൻ ഡോക്ടർമാർക്ക് കഴിയില്ല. നിങ്ങളും നാട്ടുകാരും സർക്കാരും ഒക്കെ ഒന്നിച്ചെന്നാൽ മാത്രമേ ഈ പരിപാ ഈ ഈ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയൂ. ഞങ്ങളെ ആരും കൊല്ലാൻ പഠിപ്പിച്ചിട്ടില്ല, ഞങ്ങൾ ആരും കൊല്ലാനും പഠിച്ചിട്ടില്ല. പിന്നെ എന്താണ്, എവിടെ നിന്നാണ് ഇത് വരുന്നത്? സാന്ദർഭികമായി അവിചാരിതമായി വരുന്ന പ്രശ്നങ്ങൾക്ക് ഡോക്ടർമാരെ ഉത്തരവാദിത്വം പറഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുന്ന ഇത്തരം പ്രവണതകളെ വേരിലെ തുടച്ചു മാറ്റാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ആരോഗ്യരംഗം വളരെ കലുഷിതമാകാൻ പോവുകയാണ്. ഞങ്ങൾ ബോംബ് വെട്ടുകൊ വെട്ടുകൊള്ളാത്ത എന്തെങ്കിലും ജാക്കറ്റ് ഇട്ട് പരിശോധിക്കേണ്ട ഒരു ഗതികേടിലാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, എല്ലാവരും അറിഞ്ഞിരിക്കണം ഇതെന്താണ് ഇതിൻ്റെ പിന്നിലെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഡോക്ടർമാർക്കും ആസ്പത്രികൾക്കും ഇതിൻ്റെ സുരക്ഷ സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച സുരക്ഷകളെല്ലാം ഒരുക്കി തരണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഐ എം എ നമ്മുടെ ആരോഗ്യം chief editor doctor M Muraleedharan, Vadakara branch secretary doctor Muhammad Tariq, doctor Sijin, doctor M N Geetha എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു ഡോക്ടർ എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കാനാണ് നൂറ് ശതമാനം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഡോക്ടർമാർ ദൈവങ്ങളല്ല, നമ്മുടെ കഴിവിന് അപ്പുറത്തേക്കുള്ള കാര്യങ്ങളുണ്ടാവും. ഡോക്ടർമാർ തന്നെ അസുഖം വന്ന് മരിക്കുന്നു, ഡോക്ടർമാർ തന്നെ ആക്സിഡൻ്റായി മരിക്കുന്നു, പലതരത്തിൽ മരിക്കുന്നുണ്ട്. അപ്പോൾ മരണം നമ്മുടെ മനുഷ്യൻ്റെ ജീവനെ എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് മനസ്സിലാക്കാതെ ഏതെങ്കിലും ആ ഇപ്പം ആ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അമീബിക് എൻകഫലൈറ്റിസ്, തലച്ചോറിൽ വന്നുള്ള തലച്ചോറ് തിന്നുന്ന ഒരു അമീബ കുട്ടിയെ ബാധിച്ചു, ആ കുട്ടി മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് അച്ഛൻ ആക്രമിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു സാധാരണ പനിയും ഛർദിയുമായി വന്ന രാവിലെ വന്ന കുട്ടി ഉച്ചയ്ക്ക് ആ ഛർദിയും പിന്നെ പനിയും മാറാത്തത് കൊണ്ട് ആ കുട്ടിയെ ഡ്രിപ്പിട്ട് അവിടെ കിടത്തുന്നു. വൈകുന്നേരം ആകുമ്പോൾ കുട്ടിയെ സുഖാത്തോ സുഖമാകാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ റെഫർ ചെയ്യുന്നു, കുട്ടി മരിച്ചു പോകുന്നു. ഇപ്പം ഏതൊരു എവിടെയാണ് ഡോക്ടർ തെറ്റുപറ്റുന്നത്? ഒരു നൂറ് കുട്ടികൾ വന്നാൽ തൊണ്ണൂറ്റൊമ്പത് കുട്ടികൾക്ക് സാധാരണ വൈറൽ പനിയും ഛർദിയായിരിക്കും. ആ രീതിയിലാണ് ഡോക്ടർമാരൊക്കെ ചികിത്സിക്കുക. വളരെ വളരെ അപൂർവമായ, ലോകത്തിലെ ഏറ്റവും അപൂർവമായ അസുഖമാണ് ഈ അമീബിക് എൻകെഫലൈറ്റിസ് എന്ന അസുഖം. ഒരു രോഗി ഛർദിയും പനിയായി വന്നാൽ ആദ്യം തന്നെ ഏറ്റവും അപൂർവമായ അസുഖമാണെന്നാണ് ഡോക്ടർമാർ വിചാരിക്കേണ്ടത്. ഡോക്ടർമാരുടെ പഠിപ്പിനും അവരുടെ കഴിവിനനുസരിച്ചിട്ടുള്ള സാധാരണഗതിയിലുള്ള അസുഖങ്ങളാണ് നോക്കുക. അത് കഴിഞ്ഞിട്ട് അതില്ലെങ്കിൽ അത് രോഗം ചികിത്സ മാറ്റാൻ പറ്റില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ അടുത്ത അടുത്ത സാധ്യതകളിലേക്ക് പോകുന്നത്.
പ്രതിഷേധം മാത്രമാണ്. ഇത്തരം അനിഷ്ട സംഭവങ്ങൾ തടയാൻ വേണ്ടി മുന്നോട്ട് വെച്ച ഐ എം എ, മറ്റ് അസോസിയേഷൻ, Kerala ത്തിലെ മുഴുവൻ ഡോക്ടർമാർ മുന്നോട്ട് വെച്ച ആശയങ്ങളോട് സർക്കാരും സമൂഹവും ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു സമീപനമല്ല എങ്കിൽ ഇതിൻ്റെ ഈ ഒരു സമരം അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും അടങ്ങുന്ന സമൂഹം, രാഷ്ട്രീയക്കാരും എല്ലാവരും അടങ്ങുന്ന ആളുകളിൽ നിന്ന് ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം ഇതിനോടുണ്ടാവണമെന്ന് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഇതൊന്നുമില്ല, സമൂഹം ഞങ്ങൾക്കെതിരെ തന്നെ നീങ്ങാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഇതിനെ കായികപരമായും നിയമപരമായും മുന്നോട്ട് കൊണ്ടുപോകാൻ ഡോക്ടർമാർക്ക് യാതൊരു മടിയില്ല എന്ന് ഈ ഒരു അവസരത്തിൽ എല്ലാവരും ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി. ജയ് ഹിന്ദ്, ജയ് I M A.
പ്രവണത നമ്മൾ അവസാനിപ്പിച്ചേ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ ഒരിക്കലും ഒരു ഡോക്ടറാവാൻ ആരും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, ഒരു ഡോക്ടർ എപ്പോഴും രോഗിയെ രക്ഷിക്കാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് ദൈവങ്ങളല്ല ഡോക്ടർമാർ, പരമാവധി ചെയ്തിട്ടും പറ്റാത്ത സ്ഥിതിയിലാണ് ഒരു രോഗി മരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നാട്ടുകാരെല്ലാം മനസ്സിലാക്കണം, ഒരു ഡോക്ടറും ഒരു രോഗിക്കെതിരായി പ്രവർത്തിക്കുകയില്ല. ഏറ്റവും സിൻസിയറായിട്ടേ വർക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് നാട്ടുകാരെല്ലാം ജന ഡോക്ടർമാരെ രക്ഷിക്കണം. അല്ലെങ്കിൽ ഒരു ആളും ഇനി മുതൽ ഡോക്ടർ ആവാൻ ഇഷ്ടപ്പെടില്ല.
സർക്കാർ ഡോക്ടർമാർക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്നും ആശുപത്രികളിൽ C C T V, police aid post എന്നിവ സ്ഥാപിക്കണമെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും ഡോക്ടർമാർ ആവശ്യപ്പെട്ടു.
Charitra Vivah Bridal Collections by Shobika Weddings.